Good morning. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് news ഓരോന്നായിട്ട് നോക്കാം. പലസ്തീൻ റഫ നിന്ന് കത്തുകയാണ്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ ബോംബിട്ടു. നിരപരാധികളായ ജീവൻ മാത്രം ആഗ്രഹിക്കുന്നവരാണല്ലോ ഈ അഭയാർത്ഥി ക്യാമ്പിലൊക്കെ പോയി നിൽക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പിൽ അഭയം തേടിയ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും ഒക്കെ ഇസ്രായേൽ ചുട്ടുകൊന്നുകളഞ്ഞു. ഹൃദയം പിളർക്കുന്ന വാർത്തകളും കാഴ്ചകളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. മാധ്യമങ്ങൾ അത് ഷെയർ ചെയ്യുന്നില്ല വലുതായിട്ട്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണത്തിൽ പ്രതിഷേധിക്കാനുള്ള ഒരു ചിത്രമായിട്ട് ലോകം മുഴുവൻ ഒരു പ്രതീകാത്മക സന്ദേശമുള്ള ഈ ചിത്രം ഇന്നലെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. ഇസ്രായേൽ ജീവനോടെ കത്തിച്ച കുഞ്ഞുങ്ങളുടെ ശവപ്പെട്ടികളാണ് ആ ചിത്രത്തിൽ കാണുന്ന കുഞ്ഞു ചതുരങ്ങൾ, പ്രതീകാത്മകം. ഓൾ ഐസ് ഓൺ റഫ, എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന ഇന്നലെ വൈറലായ ഒരു ഇൻസ്റ്റാഗ്രാം ടെംപ്ലേറ്റ് ആണിത്. റഫയിലെ നിരപരാധികളായ കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടി ഹൃദയമുള്ള മനുഷ്യർ ഈ ചിത്രം ഷെയർ ചെയ്തു ഇന്നലെ. അന്താരാഷ്ട്ര കോടതിയുടെ മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ BJPയെ, സംഘപരിവാറിനെ എന്തുകൊണ്ടാണ് ഇത്രയേറെ വെറുക്കുന്നതെന്ന് നമ്മളോട് തന്നെ പലരും ചോദിക്കാറില്ലേ? ഏറ്റവും പുതിയൊരു ഉദാഹരണം കാണിച്ചു തരാം. ലോകം മുഴുവൻ വിങ്ങലോടെ റഫയിലെ കുഞ്ഞുങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടി ഈ ചിത്രം ഷെയർ ചെയ്തപ്പോൾ ബാംഗ്ലൂർ സെൻട്രലിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായ PC Mohan, ഒരു ജനപ്രതിനിധിയാണ് എന്ന BJP നേതാവ്, ഈ ചിത്രത്തിൽ എന്തായാലും മോദി അധികാരത്തിൽ വരുമെന്ന് എഴുതിക്കൊണ്ട് ഷെയർ ചെയ്തു. അവരുടെ മനസ്സിലിരിപ്പ് സത്യത്തിൽ അത് തന്നെയാണ്. ഈ ലോകത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും, കുഞ്ഞുങ്ങളോ സ്ത്രീകളോ ഗർഭിണികളോ ആര് മരിച്ചു വീണാലും നാട് കത്തിയാലും ഒന്നും അവർക്ക് പ്രശ്നമില്ല. അവർ കുഞ്ഞുങ്ങളുടെ ശവപ്പെട്ടിക്ക് മുകളിൽ വലിയ അക്ഷരത്തിൽ എഴുതി വരും, എന്തൊക്കെയാണെങ്കിലും നരേന്ദ്രമോദി അധികാരത്തിൽ വരുമെന്ന്. അവർക്കത് മാത്രമാണ് വിഷയം. ഇന്നലെ ഇതിനെതിരെ വലിയ പ്രതിഷേധം ട്വിറ്ററിലുണ്ടായി. എന്ത് കാര്യമാണ് ഇവർക്ക് മുസ്ലിങ്ങളോടുള്ള വെറുപ്പ്? രാജ്യാതിർത്തി കടന്നും കുമിഞ്ഞു കത്തുകയാണ് ശരിക്കും. അതിൽ കുട്ടിയെന്നോ സ്ത്രീയെന്നോ റഫയെന്നോ ഇന്ത്യയെന്നോ പാലസ്തീനെന്നോ പാകിസ്ഥാനെന്നോ യാതൊരു വ്യത്യാസവുമില്ല. ഈ ട്വീറ്റിൽ നോക്കൂ, ഇതിൽ പറയുന്നത് പോലെ ഇത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ശരിക്കൊരു ഡോഗ് വിസിലായിരുന്നു ഇവരെ ആക്രമിക്കാനുള്ള. മോദി എന്തായാലും അധികാരത്തിൽ വരും, നിങ്ങൾ റഫയ്ക്ക് വേണ്ടി കരഞ്ഞോ പിഴിഞ്ഞോ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഈ ട്വീറ്റിൽ പറയുന്നത് പോലെ റഫയിൽ മരിച്ചവർ കൂടുതലും മുസ്ലിങ്ങളായതിനാലും ഇവിടെ ഈ ചിത്രം ഷെയർ ചെയ്തവർ ചിലപ്പോൾ കൂടുതൽ മുസ്ലിങ്ങളായതിനാലും ഒക്കെ ആണോ BJP ഇതിനെ ഇത്രയേറെ വെറുക്കുന്നത്, പരിഹസിക്കുന്നതെന്ന് നമുക്കറിയില്ല. അങ്ങനെ സംശയിക്കാവുന്നതാണ്. ആരോ ആവട്ടെ, മരിച്ച കുഞ്ഞുങ്ങളെ അപമാനിക്കാതിരിക്കാനുള്ള മാന്യത മനുഷ്യർക്ക് കാണിക്കണം. സംഘപരിവാർ ആണെങ്കിലും അവർ അത് കാണിക്കേണ്ടതുണ്ട്. അത് BJPക്കാർക്ക് ഉണ്ടാകണം, ഉണ്ടാകില്ല. അതാണ് അവരുടെ രാഷ്ട്രീയം. വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രമാണിത്. ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ സംഘപരിവാറിനെ ഇത്രയധികം വെറുത്ത് വെറുത്ത് വെറുത്തു പോകുന്നത്. ഈ ട്വീറ്റിൽ ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. മരിച്ചുപോയ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും നിരപരാധികളെയും നിങ്ങൾ വെറുതെ വിടുക. കാരണം അവർക്ക് ഇന്ത്യയിൽ വോട്ടില്ല. റഫയിൽ മരിച്ചു വീണ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും ഒന്നും ഇന്ത്യയിൽ വോട്ടില്ല. പിന്നെ എന്തിനാണ് അവരെയും കൂടെ ഇതിൽ ഈ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമാക്കി മുസ്ലിം ഇല്ലെങ്കിൽ ശരിക്കും സംഘപരിവാർ ഇല്ല എന്നൊരു ഓർമ്മപ്പെടുത്തലാണിത്. റഫേൽ മരിച്ചു വീണ നിരപരാധികൾക്ക് ആദരാഞ്ജലികൾ. അങ്ങനെ നമ്മുടെ പ്രധാനമന്ത്രി വർഗീയ വിഷം ചീറ്റലും മുസ്ലിങ്ങളെ പച്ചത്തെറി പറയലിന്റെയും ഒരു വലിയ കാലഘട്ടം അവസാനിപ്പിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കുകയാണല്ലോ. ഇനി ചെയ്തു കൂടിയ കുറ്റങ്ങൾക്കൊക്കെ പ്രായശ്ചിത്തം ചെയ്യാനുള്ള സമയമാണ്. അതിനായിട്ട് ജൂൺ 30 മുതൽ ജൂൺ 1, മെയ് 30 മുതൽ ജൂൺ 1 വരെ കന്യാകുമാരിയിലെ ഗുഹയിൽ ദൈവം തപസ്സിരിക്കും. സ്വാമി വിവേകാനന്ദൻ തപസ്സിരുന്ന ധ്യാനത്തിലിരുന്ന അതേ ഗുഹയിൽ അതേ പാറയിലിരിക്കും. ജൂൺ 1 കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് കുറച്ച് റെസ്റ്റ് കിട്ടും. അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഇനി വലിയ തെറി കിട്ടാൻ ഇടയില്ല. തിരുവനന്തപുരത്ത് വന്നിട്ടാണ് കന്യാകുമാരിക്ക് പ്രധാനമന്ത്രി പോകുന്നത്. നരേന്ദ്രമോദിയെ കുറിച്ച് സാധാരണക്കാർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് ഇന്നൊന്ന് പരിശോധിക്കാം. ഒരു ഗ്രൗണ്ട് റിപ്പോർട്ട്.
ये गलत राय है कि ये नहीं कहना चाहिए। आप महंगाई किए हैं तो वो कैसे मंगलसूत्र बेच रहे हैं? वो लोगों के राज में तो नहीं इतना महंगा।
മോദിയുടെ മംഗല്യസൂത്ര വിവാദത്തെക്കുറിച്ച് ഉത്തർപ്രദേശിലെ ഗോസിയിൽ ഒരു വീട്ടമ്മ ദി വയറിനോട് സംസാരിക്കുകയാണ്. അവർ പറയുന്നത് അദ്ദേഹം ഒരിക്കലും അങ്ങനെ പറയാനേ പാടില്ലായിരുന്നു. വിലക്കയറ്റം ഇങ്ങനെ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ എങ്ങനെയാണ് താലിമാല വിൽക്കാതിരിക്കുക? മറ്റുള്ളവർ ഭരിച്ചപ്പോൾ ഇത്രയും വലിയ വിലക്കയറ്റമൊന്നും ഈ നാട്ടിലുണ്ടായിരുന്നില്ല. ഈ ഭരണത്തിൽ എന്തൊരു വലിയ വിലക്കയറ്റമാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് സ്വർണത്തിന്റെ വില 5000 രൂപ മാത്രമായിരുന്നു. ഇന്നത് 65,000-ഉം 80,000 രൂപയായി ഉയർന്നു. ഇനി നിങ്ങൾ തന്നെ ഒന്ന് പറ, ഞങ്ങളെപ്പോലെ സമൂഹത്തിലെ താഴെ തട്ടിലുള്ളവർക്ക് മക്കളുടെ വിവാഹമൊക്കെ വരുമ്പോൾ ഒരു മൂക്കുത്തി പോലും സ്വന്തമായിട്ട് വാങ്ങി ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യം ഇവിടെയുണ്ടോ? ഞങ്ങൾ കർഷകരാണ്. എനിക്ക് 3-4 ആൺമക്കളുണ്ട്. അവരെല്ലാവരും സ്വകാര്യ സ്ഥാപനത്തിലൊക്കെയാണ് ജോലി ചെയ്യുന്നത്. തിന്നാനും കുടിക്കാനും ഇല്ലാതെയാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത് എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ഈ അഭിപ്രായം ഒറ്റപ്പെട്ട ഒരു അഭിപ്രായം ഒരു വീട്ടമ്മയുടേത് മാത്രമല്ല. അടുത്തതൊന്ന് കേട്ടു നോക്കൂ.
मोदी जी, आपके बारे में एक बात सुनी थी कि आप 18-18 घंटा काम करते, साथ में 4-5 घंटा आपके मेकअप और ड्रेस डिजाइनिंग के लिए निकालते हैं।
ഈ സ്ത്രീ പറയുന്നത്, മോദിജി, ഞാൻ താങ്കളെ കുറിച്ചൊരു കാര്യം കേട്ടിട്ടുണ്ട്. താങ്കൾ 18 മണിക്കൂർ ജോലി ചെയ്യുമെന്നും അതിൽ 4-5 മണിക്കൂർ മേക്കപ്പ് ചെയ്യാനും ഡ്രസ്സ് ഡിസൈനിങ് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. 15 ലക്ഷം ശമ്പളത്തിൽ ഒരു ഹെയർ ഡ്രസ്സറെയും മേക്കപ്പ് വുമണിനെയും ഡ്രസ്സ് ഡിസൈനറെയും വെച്ചിട്ടുണ്ട് എന്ന് കേട്ടു. എന്നാൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ഓരോരുത്തർക്കും നിങ്ങൾ എവിടെ നിന്നെടുത്താണ് ഈ 15 ലക്ഷം രൂപ വീതം ശമ്പളം കൊടുക്കുന്നത്? അടുത്തത് ഭയങ്കര രസകരമായ ഡയലോഗാണ്. കാരണം യശോദ ബെന്നിന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനമായി ഒന്നും കിട്ടിയിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ മണ്ഡലമായ ഉത്തര മുംബൈയിലെ സ്ഥാനാർത്ഥി പീയൂഷ് ഗോയൽ ജോലി ചെയ്ത് CA കാരനാണ്. അദ്ദേഹം ജോലി ചെയ്താണ് ജീവിക്കുന്നത്. അദ്ദേഹത്തോട് ഞാൻ എന്നും കണക്ക് തരാൻ വേണ്ടി ആവശ്യപ്പെടാറുണ്ട്. ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് നരേന്ദ്രമോദിക്ക് എപ്പോഴാണ് ജനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി സമയമുള്ളത്? അതുകൊണ്ട് മോദി പറ, രാജ്യത്തെ ജനങ്ങൾക്ക് അങ്ങയുടെ ഭാണ്ഡമൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനി താങ്കളുടെ പക്കൽ എത്തിയിട്ടില്ല എങ്കിൽ ഞാൻ എത്തിക്കട്ടെ. ഭാണ്ഡമൊക്കെ കെട്ടിക്കോ, പുറപ്പെടാൻ തയ്യാറായിക്കോ എന്ന്. സാധാരണ മനുഷ്യർക്ക് കാര്യങ്ങളുമല്ലേ മനസ്സിലായി വരുന്നുണ്ട്. നരേന്ദ്രമോദിന്റെ ഓടിക്കോ എന്നാണ് പറയുന്നത്. അടുത്തൊരു മോദി ഭക്തനെ കൂടെ കണ്ടു നോക്കൂ, സന്തോഷം വരും.
हम कभी जिंदगी में नहीं मोदी जी को वोट दूंगा।
कौन है विकल्प?
विकल्प में एक से एक नेता है, इंडिया गठबंधन का एक से एक नेता है। राहुल गांधी क्या कम है? राहुल गांधी का तो सबको माइंड वॉश कर दिया गया ना कि पप्पू है। ये लोगों एक पप्पू का टाइटल दे दिया उनको, माइंड वॉश कर दिया।
മാധ്യമപ്രവർത്തകനായ ശ്രീനിവാസ് ജെയിൻ ബീഹാറിൽ സഞ്ചരിക്കുകയാണ്. news മിനിറ്റിനും news ലോണ്ടറിക്കും വേണ്ടി ചെയ്ത വീഡിയോ ആണ്. അതിൽ ഈ ഡ്രൈവറുടെ പേര് സഞ്ജയ് ബായ് എന്നാണ്. BJPയുടെയും നരേന്ദ്രമോദിയുടെയും ഹിന്ദുത്വയുടെയും കടുത്ത ആരാധകൻ. കഴിഞ്ഞ 10 വർഷവും അവർക്കൊപ്പം അടിയുറച്ചു നിന്നയാൾ. മുമ്പത്തെ തെരഞ്ഞെടുപ്പിലൊക്കെ BJPക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്ത ആൾ. എന്നാൽ സഞ്ജയ് ബായ് ഇപ്പോൾ കാലുമാറിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ ഒരിക്കലും ജീവിതത്തിൽ നരേന്ദ്രമോദിക്കും BJPക്കും വോട്ട് ചെയ്യില്ല. അവർ ജനങ്ങളെ മൈൻഡ് വാഷ് ചെയ്യുക എന്നാണ് പറയുന്നത്. മൈൻഡ് വാഷ് എന്ന വാക്കാണ് സഞ്ജയ് ഉപയോഗിക്കുന്നത്. സഞ്ജയ് പറയുന്നത്, ഇതുവരെ ജയ് ശ്രീറാം, അയോധ്യ ക്ഷേത്രം, ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പബ്ലിക്കിനെ മൈൻഡ് വാഷ് ചെയ്യുകയായിരുന്നു. രാം മന്ദിർ കൊണ്ട്, രാമക്ഷേത്രം കൊണ്ട് ആർക്കാണ് ഇവിടെ പ്രയോജനമുള്ളത്? അവിടുത്തെ പൂജാരിക്കും ഗുണമുണ്ട്, അതിന്റെ മുന്നിലിരിക്കുന്ന യാചകനും ഗുണമുണ്ട്. അല്ലാതെ നമ്മളൊക്കെ അങ്ങോട്ട് പോയാൽ ഇവിടുന്ന് പൈസ അങ്ങോട്ട് അമ്പലത്തിലേക്ക് ഇടണം. അതുകൊണ്ട് ആർക്കാണ് ഇവിടെ ഗുണം? എന്നാൽ ഇപ്പോ എല്ലാവർക്കും കാര്യമൊക്കെ മനസ്സിലായി വരുന്നുണ്ട്. മനസ്സിലാകാത്തവർക്ക് മെല്ലെ മെല്ലെ മനസ്സിലായിക്കോളും. കൊറോണയ്ക്ക് ശേഷം കടുത്ത ദാരിദ്ര്യമാണ് ഈ നാട്ടിൽ നിലനിൽക്കുന്നത്. മുമ്പൊക്കെ എല്ലാ ദിവസവും ജോലി ഉണ്ടായിരുന്നു, എല്ലാ ദിവസവും വണ്ടിക്ക് ഓട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇല്ല, 5-6 ദിവസമൊക്കെ വെറുതെ ഇരിക്കേണ്ടി വരും. സ്കൂൾ ഫീസ്, വീട്ടുവാടക, ചെലവുകളൊക്കെ കഴിഞ്ഞു പോകാൻ വലിയ ബുദ്ധിമുട്ടാണിപ്പോൾ. ഞാൻ ഇനി എന്റെ ജീവിതത്തിൽ ഒരിക്കലും മോദിക്കും BJPക്കും വോട്ട് ചെയ്യില്ല എന്ന് സഞ്ജയ് പറയുമ്പോൾ ശ്രീനിവാസ് ജെയിൻ ചോദിക്കുന്നുണ്ട്, വേറെ എന്താണ് ഓപ്ഷൻ? നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും? നിങ്ങളുടെ മുന്നിൽ ആരാ ഉള്ളത് വേറെ എന്ന് ചോദിക്കുക. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ഉത്തരം സത്യത്തിൽ വന്നത്. പുള്ളി പറയുന്നു, ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാം, രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യാം, എന്താണ് പ്രശ്നം? രാഹുൽ ഗാന്ധിയെ പപ്പു പപ്പു എന്ന് പറഞ്ഞത് അവരുടെ മൈൻഡ് വാഷ് ആയിരുന്നു എന്ന് മനസ്സിലായി എന്ന്. രാഹുൽ ഗാന്ധി പപ്പു അല്ല എന്നൊരു സാധാരണക്കാരനാണ് ഇത് പറയുന്നത്. എപ്പോഴും എപ്പോഴും മൈൻഡ് വാഷ് എന്ന് പറയുന്നുണ്ടല്ലോ, അതെന്താണ് ഈ മൈൻഡ് വാഷ് എന്ന് ശ്രീനിവാസ് എടുത്തു ചോദിക്കുന്നത്? അപ്പൊ സഞ്ജയ് പറയാണ്, നിങ്ങൾ ഹിന്ദുവാണ് എങ്കിൽ ഹിന്ദുക്കൾക്ക് വോട്ട് ചെയ്യണമെന്ന് ഇത്തരത്തിലുള്ള പ്രൊപ്പഗാൻഡകൾ, ഇതാണ് മൈൻഡ് വാഷ് എന്ന് പറയുന്നത്. എന്ത് നന്നായിട്ടാണ് സാധാരണക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാവണേ നോക്കൂ. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ മനസ്സിലായി വരുന്നുണ്ട്. നമ്മുടെ നാട് രക്ഷപ്പെടും എന്നെനിക്ക് ബോധമുണ്ട്, തോന്നുന്നുണ്ട്. സാധാരണക്കാരന് ബോധം വന്നാൽ നരേന്ദ്രമോദിയും BJPയും ഒക്കെ പിന്നെ തോട്ടിൽ പോയി കിടക്കുകയുണ്ടാവുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. തുടങ്ങിയ പോലെ തന്നെ വിഷമത്തിലാണ് അവസാനിപ്പിക്കുന്നതും. റഫയിലെ കുഞ്ഞുങ്ങളുടെ ആത്മാവിന് നീതി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, കിട്ടാനൊന്നും പോകുന്നില്ല. പക്ഷെ വെറുതെ ആഗ്രഹിക്കുന്നു, നീതി കിട്ടട്ടെ.